വളത്തിന് സബ്സിഡി നിർത്തലാക്കിയതിനെ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ കൃഷി ഓഫീസറെ ഉപരോധിച്ചു.
സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പൊന്നാനി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പൊന്നാനി കൃഷി ഓഫീസറെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത്. വളത്തിന് സബ്സിഡി ഉൾപ്പെടെയുള്ള തുകയാണ് കൈപ്പറ്റുന്നതെന്നും ഇത് കർഷകർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുമെന്നും ആരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ കൃഷി ഓഫീസറെ ഉപരോധിച്ചത്. മുൻകാലങ്ങളിൽ സബ്സിഡി തുക കുറച്ചായിരുന്നു കർഷകരിൽ നിന്നും തുക ഈടാക്കിയിരുന്നത്. എന്നാൽ ഇത്തവണ മുഴുവൻ തുകയും അടക്കണമെന്നും സബ്സിഡി തുക പിന്നീട് അക്കൗണ്ടിലേക്ക് വരുമെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതാണെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ കൃഷി ഓഫീസറെ ഉപരോധിച്ചത്.
കഴിഞ്ഞ കാലം വരെ കർഷകർക്ക് ഇരുപത്തഞ്ച് ശതമാനം നിരക്കിൽ, ഇരുപത്തഞ്ച് ശതമാനം പൈസ അടച്ചാൽ കർഷകർക്ക് വളം കിട്ടിയിരുന്ന വളം നൂറ് ശതമാനം അടച്ചതിന് ശേഷം വളം കൊടുക്കുള്ളൂ എന്നുള്ളൊരു ഒരു തീരുമാനം നഗരസഭയും കൃഷിഭവനും കൂടി എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കൃഷിഭവൻ ഓഫീസിലേക്ക് ഒരു ഘെരാവോ സമരമായിട്ട് എത്തിയിട്ടുള്ളത്. കർഷകരോട് കർഷകർക്ക് മാന്യമായ രീതിയിൽ കർഷകർക്ക് ഒരു സർക്കാരോ മുനിസിപ്പാലിറ്റിയോ കൃഷിഭവനോ പെരുമാറുന്നില്ല എന്നുള്ളൊരു തെളിവാണ്. ഫുള്ള് പൈസ അടച്ചതിന് ശേഷം മാത്രമേ സബ്സിഡി കൊടുക്കുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ് നഗരസഭയും കൃഷിഭവനും എത്തിയിട്ടുള്ളത്. അതുകൂടെ പിൻവലിച്ചുകൊണ്ട് കർഷകർക്ക് ഇരുപത്തഞ്ച് ശതമാനം പൈസ ആ സബ്സിഡി ഇനത്തിൽ കൊടുത്തുകൊണ്ട് അവർക്ക് വളം വിതരണം ചെയ്യുന്നുള്ള ആവശ്യമായിട്ടാണ് ഞങ്ങളുടെ ആവശ്യം.
Ponnani block Congress president K Jayaprakash, Punnakkal Suresh, M Abdul Latheef, Sreekala Chandran, Priyanka Prasad Kailathuvalappu, Thajudheen Ponnani തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് ഇത്രയും സൗകര്യം ചെയ്തു കൊടുക്കാത്തത്. അപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ പോലും ഇതുപോലെ കഴിഞ്ഞ വേനൽ സമയത്താണ് കർഷകർ ബുദ്ധിമുട്ടുന്ന രീതിയിൽ അവർക്ക് ചെലവാക്കുന്ന പൈസ പോലും മറ്റേ ഭൂമിയുടെ അടിയിൽ കിട്ടാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് സംസ്ഥാന സർക്കാർ കർഷകർക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ പോണത് തമിഴ്നാട്ടിന്റെ അതിർത്തിയിലായ വാളയാറ് കഴിഞ്ഞിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് പോകണം. കാരണം അവിടെ എല്ലാ സൗകര്യവും കർഷകർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഉള്ള ഗവൺമെന്റ് ചെയ്യുന്ന പരിപാടി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതിനൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥരെ ഘേരാവോ ചെയ്തത്. അദ്ദേഹം ഞങ്ങളെ ഘേരാവോ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട്, പ്രതിഷേധം മനസ്സിലാക്കിക്കൊണ്ട് ആ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി ചെയർമാനെയും അല്ലെങ്കിൽ സർക്കാരിനെ വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു ഉറപ്പ് കിട്ടി.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ.